Indian news paper സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റായി Mathrubhumi managing director M V Shreyams Kumar തെരഞ്ഞെടുക്കപ്പെട്ടു. I N എസിന്റെ ഡൽഹിയിൽ നടന്ന യോഗമാണ് ശ്രേയാംസ് കുമാറിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. സംഘടനയുടെ അധ്യക്ഷ പദവി മാതൃഭൂമിയെ തേടിയെത്തുന്നത് ഇത് നാലാം തവണയാണ്. നിലവിൽ സംഘടനയുടെ ഡെപ്യൂട്ടി പ്രസിഡന്റായിരുന്നു ശ്രേയാംസ് കുമാർ.
ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ അധ്യക്ഷസ്ഥാനം ഒരു വട്ടം കൂടി മാതൃഭൂമിയിലേക്കെത്തുന്നു. ആർതർ മൂറും ദേവദാസ് ഗാന്ധിയും നയിച്ച സംഘടന വെല്ലുവിളികളുടെ പുത്തൻകാലത്തെ നേരിടാൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർഭയം മുഴുകിയ മാതൃഭൂമിയെ തന്നെ തെരഞ്ഞെടുക്കുന്നു. അടിയന്തരാവസ്ഥയുടെ പിന്നാലെ വി എം നായർ, രണ്ടായിരത്തി മൂന്നിൽ എം പി വീരേന്ദ്രകുമാർ, രണ്ടായിരത്തി പതിനഞ്ചിൽ പി വി ചന്ദ്രൻ, ഇപ്പോൾ എം വി ശ്രേയാംസ് കുമാർ. ലോകമെങ്ങും മാധ്യമങ്ങൾ ഭാവിയിലേക്ക് കരുതലോടെ ചുവടുവെക്കുന്ന കാലത്ത് സാങ്കേതികത്വത്തിന്റെ തികവും രാജ്യാന്തര കാഴ്ചപ്പാടും ശ്രേയാംസ് കുമാറിന്റെ കരുത്ത്.
ഇന്ന് അച്ചടി മേഖല കടന്നു പോകുന്ന പല പ്രതിസന്ധികളും അതുപോലെ അവസരങ്ങളും എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ് പ്രധാനമായും ആലോചിക്കുന്നത്. ഈ വരുന്ന കമ്മിറ്റികൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ഈ ഇൻഡസ്ട്രിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കും. പുതിയ ടെക്നോളജി കടന്നു കയറ്റും, അതൊന്നും അതിലൂടെ നമ്മളും കടന്നു പോകണം. ഇപ്പോൾ ഈ പ്രതിസന്ധികൾക്ക് അത് മറികടന്ന് മുന്നേറാൻ വേണ്ടി സാധിക്കണം, സാധിക്കും എന്ന് ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്.
മാതൃഭൂമിക്ക് ഇരട്ട അംഗീകാരമായി joint managing editor P V Nidheesh ഇത്തവണ I N S നിർവാഹക സമിതി അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പത്രങ്ങളും ആനുകാലികങ്ങളുമായി തൊള്ളായിരത്തി അമ്പതിൽ പരം അംഗങ്ങൾ I N എസിലുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാവലാളാവുകയെന്ന ദൗത്യം എന്നും ഏറ്റെടുക്കുന്ന സംഘടനയാണ് I N S. News desk, Mathrubhumi news.